കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി Kerala ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന മരണമാണ് എ ഡി എം നവീൻ ബാബുവിന്റെ മരണം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് പോലും കഥകൾ മെനഞ്ഞ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇനി വിശ്രമിക്കാം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിലെ ഏറ്റവും നിർണായകമായ തെളിവായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എ ഡി എം naveen babu തൂങ്ങി മരിച്ചത് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ സംശയാസ്പദമായ പരിക്കുകളോ പാടുകളോ ഉണ്ടായിരുന്നില്ല എന്ന് തെളിയിക്കുന്നു ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ അവസരത്തിൽ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം ഒരു ആത്മഹത്യയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്ന ഈ അവസരത്തിൽ asianet news ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറയുകയാണെങ്കിൽ നവംബർ ഇരുപത്തിയാറിന് നടത്തിയൊരു ചർച്ച ശ്രദ്ധിക്കപ്പെടാതെ പോകാനാവില്ല. ഇപ്പോൾ നിങ്ങൾ സ്ക്രീൻ കാണുന്നത് ആ ചർച്ചയുടെ കാർഡാണ്. ആ കാർഡിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നത് കൊന്ന് കെട്ടിത്തൂക്കിയതോ എന്നാണ്. അതായത് എ ഡി എം നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന സംശയം ഏതൊരു കാഴ്ചക്കാരനിലും ജനിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ ചർച്ച തന്നെ, ആ ചർച്ചയുടെ കാർഡ് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ ചർച്ചയിലുടനീളം CPIM വിരുദ്ധരായ ഒരു കൂട്ടം മനുഷ്യർ ഇരുന്നു കൊണ്ട് ഒരു തെളിവുകളോ അല്ലെങ്കിൽ ഒരു വിവരങ്ങളുടെയോ അടിസ്ഥാനമില്ലാതെ ഒരു കൂട്ടം ആരോപണങ്ങൾ മെനഞ്ഞുണ്ടാക്കുകയുണ്ടായിരുന്നു. എന്തായാലും ആ ആരോപണങ്ങൾക്കെല്ലാം അവസാനമായിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതൊരു ആത്മഹത്യയാണ് അല്ലെങ്കിൽ തൂങ്ങി മരിച്ചതാണ് എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്തായാലും അതിനു മുൻപ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിശദമായ രൂപം റിപ്പോർട്ടർ ഓൺലൈൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊന്ന് പരിശോധിക്കാവുന്നതാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ എന്ന് പറയുന്നത് നവീൻ ബാബുവിൻ്റേത് തൂങ്ങി മരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ പരിക്കുകളില്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. തലയോട്ടിക്ക് പരിക്കില്ലെന്നും വാരിയെല്ലുകൾക്ക് ക്ഷതമില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. ഇടത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നെഞ്ചിന്റെ ഭിത്തിയോട് ചേർന്ന നിലയിലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പേശികൾക്കും പ്രധാന രക്തക്കുഴലുകൾക്കും പരിക്കില്ല. നവീൻ ബാബുവിന്റെ കണ്ണുകൾ അടഞ്ഞിരിക്കുകയാണെന്നും മൂക്ക്, വായ, ചെവി എന്നിവയ്ക്ക് പരിക്കില്ലെന്നും വ്യക്തമാക്കുന്നു. അതോടൊപ്പം പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ വ്യാസമുള്ള മഞ്ഞ കലർന്ന പ്ലാസ്റ്റിക് കയർ കഴുത്തിൽ കെട്ടിയിരുന്നുവെന്നും കയറിന്റെ നീണ്ട ഭാഗത്തിന് നൂറ്റിമൂന്ന് സെന്റിമീറ്റർ നീളമുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചനയില്ല എന്നുകൂടി ഇതിൽ പറയുന്നുണ്ട്. എന്തായാലും എ ഡി എം നവീൻ ബാബുവിന്റെ മരണം ഒരു ആത്മഹത്യയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ Kerala ത്തിലെ മാധ്യമങ്ങൾ നടത്തിയ ppdivyaക്കെതിരായ സ്മിയർ ക്യാമ്പയിൻ, അല്ലെങ്കിൽ അതുപയോഗിച്ച സി പി എമ്മിനെതിരായി നടത്തിയ ക്യാമ്പയിൻ, അതുകൂടിയാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. asianet news അടക്കമുള്ള മാധ്യമങ്ങൾ ഏറ്റവും കുറഞ്ഞത് പത്ത് ദിവസമെങ്കിലും ഈ ഒരൊറ്റ വിഷയം ചർച്ചയാക്കിയിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ ഇതേ ആവേശം ഇതിലും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്ന വിഷയങ്ങളിൽ ഇതേ മാധ്യമങ്ങൾക്കുണ്ടായിട്ടില്ല എന്ന് പലരും സമൂഹ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും എ ഡി എം നവീൻ ബാബുവിൻ്റേത് ഒരു ആത്മഹത്യ തന്നെയാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിക്കുമ്പോൾ തകർന്നു വീഴുന്നത് മാധ്യമങ്ങൾ മെനഞ്ഞുണ്ടാക്കിയ നുണക്കഥകൾ കൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.